ഹായ് ഓൾ, നമ്മുടെ മാജിക് അങ്കിൾ muthukad സാറിൻ്റെ കുറച്ച് ഉപകാരങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനായിട്ടാണ് കേട്ടോ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു കേസ് പുറത്ത് വന്നതോടുകൂടി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ, അതായത് പിച്ചച്ചേട്ടയിൽ കൈയിട്ട് വരുന്നവർ, അല്ലെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ ലേബലൊക്കെ വെച്ച് അത്യാവശ്യം കാശുണ്ടാക്കുന്നവന്മാർക്കൊക്കെ ഒരു പേടി ഇനി കാണും. ഇനി ഇത്തരം സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ വ്യക്തികളിലേക്കോ സഹായം എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു സംഭവത്തോടു കൂടി അവർ ഇവരുടെ സഹായം കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ, അർഹിക്കുന്ന കൈകളിലേക്കാണോ എത്തുന്നത്, അല്ലെങ്കിൽ ഇവർ സഹായം എത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ ഒരു സംഭവത്തോടു കൂടി. ഇനി ആരെങ്കിലും മനസ്സറിഞ്ഞ് ഇതുപോലുള്ള സഹായങ്ങൾ എത്തേണ്ടിടത്ത് എത്തിച്ചു കൊടുക്കാൻ ഇടനിലക്കാരായിട്ട് ആരെങ്കിലുമൊക്കെ നിൽക്കുകയാണെങ്കിലും അവരെയൊക്കെ ഉടായിപ്പായിട്ട് നാട്ടുകാരിനി കാണുള്ളൂ. എല്ലാവരും മാജിക്കങ്ങളാന്നൊരു തോന്നൽ നമ്മുടെ എല്ലാ ഉള്ളിൽ വന്നു പോകും സ്വാഭാവികമായിട്ടും. അമ്മാതിരി പെർഫോമൻസ് അല്ലായിരുന്നോ പുള്ളിക്കാരൻ്റെത്. ഉള്ളത് പറഞ്ഞ മാജിക് എന്ന് കേൾക്കുന്നത് ഇപ്പൊ പേടിയാ, സത്യം പറയാലോ. ആദ്യമേ ഓർമ്മ വരുന്ന ഇദ്ദേഹത്തിന്റെ മുഖമാണ്. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഒറ്റയ്ക്കൊന്നുമല്ല, ഇദ്ദേഹത്തിന് ശക്തമായ കരങ്ങളുടെ പിന്തുണയുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരൊറ്റ ഒരാൾ പോലും ഇദ്ദേഹത്തിന് നേരെ അനങ്ങിയിട്ടില്ല. ആകെ ആരുടെയോ കണ്ണിൽ പൊടിയിടാനായിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു കേസ് വന്നിട്ടുണ്ടെന്നൊക്കെ നമ്മളെ അങ്ങ് ബോധിപ്പിച്ച് വിട്ടു. നമ്മളങ്ങ് പൊട്ടന്മാരല്ലേ എല്ലാം അങ്ങ് വിശ്വസിക്കാനായിട്ട്. എന്തായാലും നാട്ടിൽ കൊള്ളയടിക്കാൻ ഇറങ്ങിയേക്കുന്ന ഇങ്ങേരെ ഒറ്റയ്ക്കൊന്നുമല്ല, ഇങ്ങേരുടെ പിന്നിൽ വലിയ കൊള്ളക്കാരന്മാരും കള്ളന്മാരും ഒക്കെയുണ്ട്, രാഷ്ട്രീയക്കാരൊക്കെ കാണുമെന്നേ. അതല്ലേ ഇത്ര നാളോട്ട് ഒരൊറ്റ മനുഷ്യർ ഒരു മിക്കവാറും ചാനലുകളിൽ പോലും ഇയാളെക്കുറിച്ച് അധികം സംസാരിച്ച് ഞാൻ കേട്ടതേ ഇല്ല. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ്റെ പെവർ ഒന്ന് മനസ്സിലാക്കണേ, ഭയങ്കര പെവറേഷാ.